നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി wayanad ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിക്കുമ്പോൾ പതിവ് പോലെ തന്നെ അദ്ദേഹം ഏറെ വ്യത്യസ്തനാവുകയാണ് മറ്റ് പല പ്രധാനമന്ത്രിമാരിൽ നിന്നും. ഓരോ സ്ഥലങ്ങളും അദ്ദേഹം വളരെ മണിക്കൂറുകളെടുത്ത് തന്നെയാണ് കൃത്യമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഓരോ മേഖലയും കുറിച്ചും ഒപ്പമുള്ള ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിമാരോടും എല്ലാവരോടും കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഒരുപക്ഷെ അതിന് പരിഹാരം കൂടി കാണാനായിരിക്കാം അദ്ദേഹം വളരെ കൃത്യമായി ഇത്രയും സമയം അവിടെ ചെലവഴിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇത്തരം ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അവിടെ വരാറുള്ള വി വി ഐ പികൾ എപ്പോഴും ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്നു, അതല്ലെങ്കിൽ ഒന്ന് നോക്കി കാണുന്നു, ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി അവിടുത്തെ ആളുകളെ ആശ്വസിപ്പിക്കുന്നു, പെട്ടെന്ന് മടങ്ങുന്നു. ഇതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷേ നരേന്ദ്രമോദി ഇവിടെയും ഏറെ വ്യത്യസ്തനാവുകയാണ്. നേരിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് ഏതൊരു ഭരണാധികാരിയുടെയും കടമയാണ്. ആ കടമ വളരെ കൃത്യമായി തന്നെ ഇവിടെ നരേന്ദ്രമോദി നിർവഹിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ഈ ദുരന്തമുണ്ടായത് ആ ദിവസം തന്നെ വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അപ്പോൾ തന്നെ ദുരിതാശ്വാസം പ്രഖ്യാപിച്ചു. അതുപോലെ സൈന്യത്തെയും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഇങ്ങോട്ട് അയക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അന്ന് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് മുൻകൈ എടുത്ത് നടത്തുകയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം സംസാരിക്കുകയും കേരളത്തിന് എല്ലാ സഹായങ്ങളും അന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഉറപ്പ് നൽകുക മാത്രമായിരുന്നില്ല അന്ന് അദ്ദേഹം ചെയ്തത്, വളരെ ഭംഗിയായി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി wayanad അദ്ദേഹത്തിന് ഒരുപക്ഷെ അവിടെ കാണാൻ കഴിയുക കേന്ദ്ര സർക്കാർ അവിടെ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളാണ്. ബെയ്‌ലി പാലം ഉൾപ്പെടെയുള്ള ആ നാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് ഏറെ സഹായകരമായ ഒരുപാട് കാര്യങ്ങൾ പ്രധാനമന്ത്രി അവിടെ നേരിട്ട് കാണുകയുണ്ടായി. മാത്രമല്ല, ജനങ്ങളോട് നേരിട്ടൊക്കെ ചെന്ന് കണ്ട് എന്താണ് സംഭവിച്ചത് അവരുടെ ജീവിതത്തിൽ, കുട്ടികൾ ഈ അപകടത്തിൽപ്പെട്ട് കാണാതായവരുണ്ടോ അല്ലെങ്കിൽ കുട്ടികൾ അനാഥരായവരുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ തന്നെ അദ്ദേഹം വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഉദ്യോഗസ്ഥരോടും മറ്റും ചോദിച്ചറിഞ്ഞത് എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത് വെറൊരു സന്ദർശനമല്ല, ഭാവിയിൽ ആ wayanad വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുക്കുന്ന പദ്ധതികളുടെ ഒക്കെ തന്നെ ഒരു മുന്നോടിയായിട്ട് വേണം നമ്മൾ ഈ സന്ദർശനത്തെ കണക്കാക്കാൻ. അത്തരത്തിലുള്ള ഒരു വളരെ ഹൃദയസ്പർശിയായ ഒരു സന്ദർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി wayanad നടത്തിയത്. wayanad Mundakkai Chooralmala മേഖലയൊക്കെ തന്നെ അദ്ദേഹം നേരിട്ടെത്തി, അവിടെ വളരെ ദുർഘടം പിടിച്ച ഈ വഴികളിലൂടെയൊക്കെ തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരും കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളാർമല സ്കൂളിൽ മുഖ്യമന്ത്രി എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ജില്ലാ കളക്ടറെല്ലാം പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും എല്ലാം പ്രധാനമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. വ്യോമസേന ഹെലികോപ്റ്ററിൽ ദുരന്തഭൂമിയിലൊക്കെ ആകെ ആ നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം ചൂരൽമലയിൽ എത്തുകയും ചെയ്തത്. ഏതായാലും ഭാവി wayanad വേണ്ടി, അതായത് പുതിയ wayanad വേണ്ടി ഒട്ടേറെ പദ്ധതികൾ തീർച്ചയായും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി ഇത്രയും സ്ഥലങ്ങൾ ഇത്രയും മണിക്കൂറുകളെടുത്ത് വളരെ വിശദമായി തന്നെ അദ്ദേഹത്തിന് ഇനി പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത തരത്തിൽ കൃത്യമായി അദ്ദേഹത്തിനെ നേരിട്ട് വിലയിരുത്തിയ ഈ സ്ഥിതിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കേറെ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം. വെറുതെ സന്ദർശിച്ച് നോക്കിക്കണ്ട് ആശ്വാസവാക്കുകൾ പറഞ്ഞ് പോവുകയല്ല നരേന്ദ്രമോദി ചെയ്യുന്നത്. വളരെ ഭംഗിയായി കാര്യങ്ങൾ വിലയിരുത്തി എന്തൊക്കെയാണ് കേരളത്തിന് അല്ലെങ്കിൽ wayanad വികസനത്തിന്, wayanad ഭാവിക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് തന്നെയായിരിക്കും പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങുക എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്.